സാഗരമേ ശാന്തമാക നീ, സാന്ധ്യരാഗം
navaneeth എങ്ങനെയാണ് എനിക്കിങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഇതുണ്ട് എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്? നവനീതാണോ?
ഇപ്പം പാട്ട് പാടുന്ന സമയത്ത് പാട്ട് മാത്രമല്ല പാടുക, ലൈൻസ് മാത്രമല്ല പാടുക, ഫസ്റ്റ് not തൊട്ട് ലാസ്റ്റ് not വരെ പാടും.
മൃദുലേ ഹൃദയമുരളിയിലൊഴുകി വാ തരരരരരരരരരരര യാമിനി തൻ.
ഞാൻ പാടാത്തതിനൊരു കാരണമുണ്ട് കേട്ടോ. നമുക്ക് നമ്മളൊരു പാട്ടുകാരൻ ചെയ്യേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഒരു പാട്ട് അതിനോട് നീതി പുലർത്താൻ പറ്റുക എന്നുള്ളതാണ്.
ഉം, ഉം.
എനിക്ക് നീതി പുലർത്താൻ പറ്റാത്ത പാട്ടാണിത്
അയ്യോ.
ഓക്കെ,
സത്യം. ഇത്രയും വലിയ വലിയ പാട്ടുകളൊക്കെ ചെയ്തിട്ടുള്ള ഗ്രേറ്റ് ഒരു മ്യൂസീഷ്യൻ്റെ മുമ്പിലല്ലേ ഞാനിപ്പോൾ പറഞ്ഞൊരു സിംഹത്തിന്റെ മടയിൽ ചെന്ന ഒരു എലിക്കുഞ്ഞിനെ പോലെ ഞാൻ അവിടെ നിൽക്കുകയാണ്.
മടയിൽ ചെന്ന പോലെ.
ിയാം മനസ്സു മനസ്സുമായി ചേർന്നിടാ.
എത്ര ആഴത്തിലാണ് navaneeth അവിടെ ഇരുന്ന് പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷൻ ഇതാണ്.
പ്രൊഫഷൻ പ്രൊഫഷണൽ ഇതാണ്.
അപ്പോൾ ഞാൻ എന്നിട്ട് പോലും ഞാൻ ഇവരെ ഒന്നും മനസ്സിലാക്കിയില്ല എന്നുള്ള ഒരു കുറ്റബോധം വളരെയധികം എന്നെ നവനീതിൻ്റെ പ്രോഗ്രാം കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതാണ്.
കോഴ്സ്. രാസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്. Sometimes I don't sing songs like hundred percent perfect, right? So I feel like I'm not the right person to. എനിക്ക് I don't think ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ശക്തിമയം ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, കേൾക്കാൻ ആഗ്രഹമുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ.
ആഗ്രഹമില്ല.